Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആടുകൾക്ക് എത്ര സമയം തീറ്റ കൊടുക്കണം, എത്ര അളവിൽ കൊടുക്കണമെന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സുന്ദരി അവിടെ നിൽപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, കുറച്ച് ദൂരെയാണ്, കണ്ടില്ലേ? പുല്ലിൻ്റെ മറവുകൊണ്ട് ചെറുതായിട്ടേ കാണുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്ന രീതിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ സുന്ദരിക്ക് നമ്മൾ കൊടുക്കുന്നത് ഇപ്പോൾ നമുക്ക് ഇവള് മാത്രമേ ഉള്ളൂ. നമ്മുടെ അടുത്ത് വേറെ ആടുകളൊക്കെ 3-4 ആടുകളും മുട്ടനാടുകളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ രാവിലെ ഫസ്റ്റ് നമ്മൾ വെള്ളമാണ് കൊടുക്കുന്നത് കേട്ടോ. ചപ്പാണ് കേട്ടോ ഇവിടെ കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് സുന്ദരിയുടെ അടുത്ത് പോയിട്ട് വീഡിയോ ചെയ്യാത്ത അതുകൊണ്ടാണ്. കണ്ടില്ലേ, നിറയെ ചപ്പാണ്. പിന്നെ നായ്ക്കോർണയാണ്. അപ്പോൾ അത് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ചൊറിച്ചിലായിരിക്കും. ഫസ്റ്റ് നമ്മൾ വെള്ളമാണ് കൊടുക്കുന്നത്. എണീറ്റിട്ട് ഒരു 7:30 8 മണി ആ സമയത്താണ് നമ്മൾ വെള്ളം കൊടുക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ അതിന് ശേഷം കറക്കാനുള്ള ആടുകളാണെങ്കിൽ നമ്മൾ കറക്കും. ഇപ്പോൾ ഇവളെ ഞാൻ ഇവളുടെ പാല് വറ്റി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു സ്വല്പമുള്ളൂ. അപ്പോൾ അത് ഞാൻ ഉച്ചക്കാണ് ഇപ്പോൾ കറക്കുന്നത്. പിന്നെ ഇപ്പോൾ കുട്ടികൾ പാല് കുടിക്കാനുള്ള സമയമാണ് വെച്ചെങ്കിൽ അവരെ കുടിപ്പിക്കും. ഇപ്പോൾ കുട്ടികൾ കുടിക്കാനില്ലാത്തതുകൊണ്ട് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ നേരെ പുൽത്തൊട്ടി ക്ലീനാക്കിയിട്ട് അവൾക്ക് പുല്ലിട്ട് കൊടുക്കും. പിന്നെ നമ്മൾ കൂടടിച്ചു വാരാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അത് അവർ പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് കൂടടിച്ചു വാരാം. പക്ഷെ അടിച്ചു വാരുകയാണെങ്കിലും പുല്ലിലേക്കൊന്നും തെറിക്കില്ല. എന്ന് വെച്ചാൽ പുൽത്തൊട്ടി കുറച്ച് ഉയരത്തിലാണല്ലോ. അപ്പം അങ്ങനെ രാവിലെ പുല്ലിട്ട് കൊടുക്കും. പിന്നെ അതങ്ങനെ അവർ കഴിച്ചോളും. പിന്നെ നമ്മൾ വരുന്നത് ഒരു 11:30 ആ സമയത്താണ് കേട്ടോ. 11:30 12 മണി. ഇനിയിപ്പോൾ എന്തെങ്കിലും കൂടുതലായിട്ട് ജോലി എന്തെങ്കിലും ഉണ്ടെച്ചെങ്കിൽ 12:30 1 മണിയോളമൊക്കെ ആവും കേട്ടോ. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ വെള്ളമാണ് കൊടുക്കുന്നത് കേട്ടോ. ആ സമയത്ത് നമ്മൾ വെള്ളം മാത്രം കൊടുക്കും. പിന്നെ പുല്ല് എടുത്തു വെച്ചതുണ്ടെങ്കിൽ ഒരു ചെറിയ കെട്ടാക്കിയിട്ട് ഞാനിങ്ങനെ വള്ളിയൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ ഓരോ ഉണ്ട ചുരുട്ടി കൂട്ടിയിട്ട് അങ്ങനെ എടുക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നമ്മളിങ്ങനെ വലിച്ചെടുക്കുമ്പോൾ ഓരോ ഉണ്ട ഇങ്ങനെ ചുരുട്ടി കൂട്ടിയിട്ട് അങ്ങനെ കൊണ്ട് ഉരുള പോലെ അങ്ങനെ ആക്കിയിട്ടാണ് ഞാൻ സെഞ്ചിയിലാക്കിയിട്ട് അങ്ങനെ കൊണ്ട് വെക്കാറാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒരു ഉണ്ട എടുത്തിട്ട് ഉച്ചക്ക് കൊടുക്കും. അത് ചില ദിവസം കൊടുക്കില്ല കേട്ടോ. എന്ന് വെച്ചാൽ എവിടെയെങ്കിലുമൊക്കെ പോവേണ്ട ദിവസമാണെങ്കിൽ ഞാൻ 11:30 12 മണിക്ക് വെള്ളം കൊടുക്കുന്നത് ഒരു 10 മണി ആ സമയത്ത് ഞാൻ എവിടെയെങ്കിലും പോവാണ്ടെങ്കിൽ 10 മണിക്ക് തന്നെ കൊടുക്കും വെള്ളം. അതല്ല വീട്ടിൽ മക്കളൊക്കെ ഉണ്ടെച്ചെങ്കിൽ പിന്നെ അവരോട് പറഞ്ഞിട്ട് ഏൽപ്പിച്ച് പോകും, 11:30-ക്ക് കൊടുത്താൽ മതിയെന്ന്. നമ്മളെല്ലാവരും കൂടെ പുറത്ത് പോവുകയാണെന്ന് വെച്ചെങ്കിൽ 10:30-ക്കൊക്കെ വെള്ളം കൊടുത്തിട്ട് പിന്നെ നമ്മൾ പോകേണ്ട സ്ഥലത്ത് പോയിട്ട് പിന്നെ ഒരു 4 മണിക്കാണ് രണ്ടാമത് തീറ്റ കൊടുക്കുന്നത് കേട്ടോ. ഉച്ചക്ക് കൊടുക്കാം. അപ്പം നിങ്ങൾക്കും അങ്ങനെ ഒരുപാട് തീറ്റ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്ന് വെച്ചാൽ വയറിളക്കം, ദഹനക്കേട് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പം ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ഒരുപാട് തീറ്റ എടുക്കാറുമില്ല, കുറഞ്ഞ അളവിലാണ് എടുക്കാറുള്ളൂ.
അപ്പോൾ അത് രാവിലെ ഇപ്പോൾ ഇവളൊറ്റക്കായതുകൊണ്ട് തന്നെ ഒരു അരച്ചാക്ക് കറക്റ്റായിട്ട് എടുക്കാറില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ഓരോ ദിവസത്തേക്ക് വേണ്ട മാത്രമേ എടുക്കുന്നുള്ളൂ, വൈകുന്നേരത്തേക്ക് എടുക്കില്ല. വൈകുന്നേരം ആകുമ്പോൾ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരും. പിറ്റേ ദിവസം രാവിലേക്കാവുമ്പോൾ ഇവിടെ നിന്ന് അവൾ മേയുന്ന സമയത്ത് നമ്മൾ പുല്ലെടുത്തിട്ട് വെക്കും. അങ്ങനെ അത് രാവിലെ കൊടുക്കും. വൈകുന്നേരം അവളെ കൊണ്ടുവരികയും ചെയ്യും, രാവിലേക്കുള്ള എടുത്തിട്ട് പോവുകയും ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ 2 നേരമാണ് മെയിനായിട്ട് നമ്മളിവിടെ പുല്ല് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇലവർഗ്ഗങ്ങൾ കൂടുതൽ എനിക്ക് കിട്ടാറേ ഇല്ല. കണ്ടില്ലേ, നമ്മുടെ റബ്ബറിലൊക്കെ താഴെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് നോക്കി നിൽക്കണം. അവൾ ഇങ്ങനെ കഴിച്ച് കഴിച്ച് ഇതിനടുത്തുകൂടെയൊക്കെ എത്തുമ്പോൾ എത്തി വലിഞ്ഞിട്ട് കഴിക്കും. പിന്നെ വെളിച്ചെണ്ണ എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മേലെ പുല്ലേ ഇല്ല. മേലത്തെ പറമ്പിലിപ്പോൾ ഉണങ്ങിയിട്ട് ഭയങ്കര വൈക്കോല് പോലത്തെ ഇതായിട്ട് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോകാറേ ഇല്ല. ഇതല്ല കേട്ടോ, നമ്മുടെ വീടിൻ്റെ അടുത്തൊരു പറമ്പുണ്ട്, അവിടെയാണ് ഞാനിവളെ മേക്കാൻ കൊണ്ടുപോകാറുള്ളത്. ഇപ്പോൾ അവിടെ പുല്ല് ഉണങ്ങിയതുകൊണ്ട് കുറച്ചായിട്ട് താഴോട്ട് കൊണ്ടുവരും. ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇപ്പോൾ നമ്മുടെ ഇവിടെ കനാലിൽ വെള്ളം വന്നപ്പോൾ ഈ റബ്ബറിൻ്റെ ഇടയിലൂടെ ചാലിലൂടെ ഒക്കെ വെള്ളം നിറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെ കുറച്ച് പുല്ലൊക്കെ വന്നിട്ടുണ്ട്, പച്ചപ്പായിട്ടുണ്ട്. അപ്പോൾ 2 നേരമാണ് നമ്മുടെ ഇവിടെ ആടുകൾക്ക് പുല്ല് കൊടുക്കുന്നത്. വൈകുന്നേരം മേയാൻ വിടും കേട്ടോ. അങ്ങനെ ആണ് രാവിലെ പുല്ലെടുത്തുകൊണ്ട് വന്നിട്ട് അത്യാവശ്യം അവർക്ക് 1 മണിക്കൂർ 2 മണിക്കൂർ അവർക്ക് നിന്ന് കഴിക്കാനുള്ള പുല്ല് അത്ര ഇട്ട് കൊടുക്കും. എന്നാലാണ് നമുക്കൊരു സന്തോഷം സമാധാനമുള്ളത്. എന്ന് വെച്ചാൽ അത്രയും സമയം നിന്ന് കഴിക്കുമ്പോൾ അവർ വയറ് നിറയും. 1 മണിക്കൂർ നേരം അവർ നിന്ന് കറക്റ്റായിട്ട് കഴിക്കുകയാണെന്ന് വെച്ചെങ്കിൽ വയറ് നിറയും കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ സമയമൊക്കെ നമ്മുടെ ഇതിനനുസരിച്ചിട്ട് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ജോലിക്ക് പോകണമെന്നുണ്ട് വെച്ചെങ്കിൽ രാവിലെ നേരത്തെ ഞാൻ 8 മണിക്ക് വെള്ളം കൊടുക്കുന്നു, 7:30 കൊടുക്കുന്നു. നിങ്ങൾക്ക് ഒരു 6 മണി കഴിഞ്ഞിട്ട് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് തീറ്റയൊക്കെ കൊടുത്തിട്ട് 8 മണിക്ക് നിങ്ങൾക്ക് ജോലിക്ക് പോകേണ്ട ആളുകളാണെങ്കിൽ പോവാം. പിന്നെ നിങ്ങൾ ജോലിയൊക്കെ കഴിഞ്ഞ് ഒരു 5 മണിക്കൊക്കെയാണ് തിരിച്ചു വരുന്നത് വെച്ചാൽ അത് കഴിഞ്ഞിട്ട് മേക്കാൻ കൊണ്ടുപോയാലും മതി. അതല്ല എങ്കിൽ പുല്ല് എടുത്തുകൊണ്ട് വന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ സമയത്ത് ഇട്ട് കൊടുത്താലും മതി. അത് നമ്മുടെ സമയത്തിനനുസരിച്ചിട്ട് ചെയ്യാം. പിന്നെ നമ്മൾ മേയാനൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു 5:30 5:45 കൂടി കൊണ്ടുപോകും കേട്ടോ. ഒരു 4 മണി കഴിഞ്ഞിട്ട് കൊണ്ടുവരും. പിന്നെ ഒരു 5:45 കൂടി വീട്ടിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് പിന്നെ കുറച്ച് സമയം മുറ്റത്തു കൂടെയൊക്കെ നടന്നിട്ട് അതിന് ശേഷമാണ് വെള്ളം കൊടുക്കാറുള്ളൂ. അങ്ങനെ 3 നേരം വെള്ളം കൊടുക്കും. 2 നേരം മെയിനായിട്ട് തീറ്റ. പിന്നെ കൂടുതൽ പുല്ലൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഉച്ചക്ക് കുറച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ കിട്ടുകയാണെന്ന് വെച്ചെങ്കിൽ ഉച്ചക്കും കുറച്ച് കൊടുക്കും. അതല്ല നമ്മൾ എടുത്തുകൊണ്ടുപോയ പുല്ല് ചിലപ്പോൾ ഞാൻ രാവിലെ അത് മുഴുവനും ഇട്ട് കൊടുക്കും. അപ്പോൾ അവരങ്ങനെ നിന്ന് കഴിച്ചോളും. ഇപ്പം കുട്ടികളെ കൊടുത്തു കൊടുത്ത് നിങ്ങട്ട് ഇപ്പോൾ കുറച്ച് കുറവാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ വള്ളിയൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ ഇലകളെല്ലാം പിച്ചി കഴിക്കും, വള്ളി അവിടെ തന്നെ വെക്കും. അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ആടുകളെ വളർത്താം. നമ്മൾ ഒരുപാട് സമയം അവരുടെ കൂടെ നടക്കണമെന്നൊന്നുമില്ല. രണ്ട് നേരം വെള്ളം കൊടുക്കുന്നവരുണ്ട്. ഞാനിവിടെ 3 നേരമാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ചൂടുമല്ലേ, ചൂട് കാലത്തൊക്കെ നമ്മൾ 3 നേരം കൊടുക്കുകയാണ് നല്ലത്. പക്ഷെ അവർക്കും ദാഹം ഉണ്ടാകും എന്ന് വെച്ചിട്ട് ഒരുപാട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ജോലിക്കാരാണ്, നിങ്ങൾക്ക് ഉച്ചക്ക് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ രാവിലെ കൊടുത്തിട്ട് പിന്നെ ഉച്ചക്കുള്ള വെള്ളം നമ്മൾ പുൽത്തൊട്ടി ഉള്ളത് നല്ലതാണ് കേട്ടോ. പുൽത്തൊട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ വേസ്റ്റൊന്നും വീഴില്ല. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ നമ്മൾ പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്ത് പോവുകയാണെങ്കിൽ അവർക്ക് ദാഹിക്കുന്ന സമയത്ത് അവർ കുടിച്ചോളും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.